പാലക്കാട് കൊല്ലങ്കോട് നടന്ന 2024-25 വർഷത്തെ മിസ്റ്റർ പാലക്കാട് ശരീര സൗന്ദര്യ മത്സരത്തിൽ നേട്ടം കൊയ്ത് തൃത്താല സ്വദേശികൾ. സ്പോർട്സ് ഫിസിക് വിഭാഗത്തിൽ ഗോൾഡ് മെഡലും അത്ലറ്റിക് ഫിസിക്കൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനുമായ വാവന്നൂർ സ്വദേശി മുഹമ്മദ് അജീർ, മാസ്റ്റേഴ്സ് ഇനത്തിൽ 50+ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടിയ കൂടല്ലൂർ സ്വദേശി എം പി സുബൈർ, സീനിയർ 55 കിലോഗ്രാം വിഭാഗത്തിൽ സിൽവർ മെഡൽ നേടിയ കരിമ്പ സ്വദേശി ഷിജിൽ എന്നിവരാണ് മെഡൽ നേട്ടത്തോടെ നാടിനൊക്കെ അഭിമാനമായി മാറിയത്. ഫെബ്രുവരിയിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കും ഈ മൂന്ന് പേരും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇതോടെ സംസ്ഥാനതല മത്സരത്തിൽ മികച്ച നേട്ടം കൈവരിക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് മൂവരും. 13 വർഷക്കാലത്തോളം നിരവധി കായിക പ്രതിഭകളെ വാർത്തെടുത്ത തൃത്താല ഫിറ്റ്നസ് കെയർ ജിമ്മിലായിരുന്നു മൂവരുടെയും പരിശീലനം. ഫിറ്റ്നസ് കെയർ ജിം പരിശീലകരായ വട്ടംകുളം സ്വദേശി അൻഷാദ്, സെയ്ഫുദ്ദീൻ എന്നിവരാണ് മൂവരുടെയും പരിശീലകർ. ഒരു വർഷത്തിലേറെ നീണ്ട കഠിന പരിശീലനത്തിനൊടുവിലാണ് മൂവരും അഭിമാനാർഹമായ നേട്ടം കൈവരിച്ചതെന്ന് പരിശീലകൻ അൻഷാദ് പറഞ്ഞു. അടുത്ത മാസം ചെന്നൈയിൽ നടക്കുന്ന മിസ്റ്റർ സൗത്ത് ഇന്ത്യ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്ന കേരള ടീമിന്റെ കോച്ച് കൂടിയാണ് പരിശീലകനായ അൻഷാദ് വട്ടക്കുളം. തൃത്താല ഫിറ്റ്നസ് കെയർ ജിം പരിശീലകൻ അൻഷാദ് വട്ടക്കുളം, മുഹമ്മദ് അജീർ, എം പി സുബൈർ, ഷിജിൽ കരിമ്പ, സെയ്ഫുദ്ദീൻ തുടങ്ങിയവർ കൂറ്റനാട് പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
1-ാം തീയതി മിസ്റ്റർ പാലക്കാട് ചാമ്പ്യൻഷിപ്പ് നമ്മളെ കൊല്ലങ്കോട് വെച്ച് നടന്നു. അവിടെ സീനിയർ വിഭാഗം സ്പോർട്സ് ഫിസിക് ഗോൾഡ് മെഡലിസ്റ്റും അതുപോലെ തന്നെ അത്ലറ്റിക് ഫിസിക് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനുമായി വിന്നറായ അജീർ, ആള് വാവനൂർ സ്വദേശിയാണ്. അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ, മാസ്റ്റേഴ്സ് പ്ലസ് 50 വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ നേടിയ സുബൈർ, ആള് കൂടല്ലൂർ സ്വദേശിയാണ്. അതുപോലെ തന്നെ സീനിയർ വിഭാഗത്തിൽ 55 കിലോ കാറ്റഗറിയിൽ സിൽവർ മെഡലിസ്റ്റ് ഷെജിൽ, ആള് കരിമ്പ സ്വദേശി കൂടിയാണ്. ഇവർ മൂന്ന് പേരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇവർ മൂന്ന് പേർക്കും അടുത്ത മാസം നടക്കാനിരിക്കുന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ഷൻ ആവുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ള അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഇരിക്കുന്നത്. അതിന് ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഫാമിലി, അതുപോലെ തന്നെ കോച്ച്, അങ്ങനെ ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.